പീതാംബരം കരവിരാജിതചക്രശംഖ കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗുരുവായൂരപ്പ ശരണം. സജ്ജനങ്ങളെ, തൃശ്ശൂർ വടക്കഞ്ചേരി ഭാഗവത സപ്താഹത്തിൽ ഇന്ന് രണ്ടാം ദിവസമാണ്. വൈകുന്നേരം ഭദ്രകാളി പ്രാദുർഭാവം, അതിനുശേഷം സർവ ഐശ്വര്യ വിളക്ക് പൂജ. അതാണ് ഇന്നത്തെ വിശേഷം. താല്പര്യമുള്ളവർക്കൊക്കെ വരാം. പിന്നെ നമ്മുടെ ഭാരതത്തിലെ വേദങ്ങളിലും പുരാണങ്ങളിലൊക്കെ ഈ ലോകം അല്ലെങ്കിൽ പ്രപഞ്ചം ഉണ്ടായതിന് ശേഷം രൂപമില്ലാത്ത പരമാത്മാവിൻ്റെ രൂപമുള്ള ഒരു ഭാവമായിട്ടുള്ള സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനിൽ നിന്ന് ഈ ലോകത്ത്, ഭാരതത്തിലല്ല, ഈ പ്രപഞ്ച ഈ ലോകത്ത് പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായ മനുഷ്യ കുലത്തിൽ ഉൾപ്പെട്ട പുരുഷനാണ് സ്വയംഭൂ മനു. സ്വയംഭൂ മനുവാണ് ആദ്യം ലോകത്തുണ്ടായ പുരുഷൻ. അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയായിട്ടുള്ള ശതരൂപാ ദേവിയാണ് ആദ്യത്തെ സ്ത്രീ, ഈ ലോകത്തിൽ ആദ്യം ഉണ്ടായ സ്ത്രീ. സെമിറ്റിക് മതങ്ങളിലൊക്കെ അവർ ആദം ഹൗവ എന്നാണ് പറയുക. പക്ഷേ നമ്മുടെ ഭാരതത്തിൽ അതല്ല പറയുക. കാരണം നമ്മൾ അതിനെ അനുകരിക്കേണ്ടതില്ല. ഇവിടെയാണല്ലോ എല്ലാ അറിവും ആദ്യം ഉണ്ടായത്. പിന്നെ എല്ലാം അങ്ങോട്ട് കോപ്പി ചെയ്തതാണല്ലോ, കടമെടുത്തതല്ലേ, ഫോട്ടോ കോപ്പിയാണ്. ഇതാണ് ഭാരതത്തിലാണ് അറിവ്, ഒറിജിനലായിട്ടുള്ള അറിവ്, വേദം ആദ്യം ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളോട് പഠിപ്പിച്ചു കൊടുക്കണം. ആദ്യം ഉണ്ടായ മനുഷ്യനാണ് സ്വയംഭൂ മനു, ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി ആദ്യം ഉണ്ടായ സ്ത്രീയാണ് ശതരൂപാദേവി. നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയുമാണ് സ്വയംഭൂ മനു എന്ന ആദ്യ മനുഷ്യനും ശതരൂപാദേവി എന്ന ആദ്യത്തെ സ്ത്രീയും. അല്ലാതെ ആദം ഹൗവ അല്ല എന്ന് നമ്മൾ സനാതനധർമ്മ വിശ്വാസികൾ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഒരറിവാണ്, അറിവ് പകർന്നു കൊടുക്കലാണല്ലോ ഭാരതത്തിലെ ഓരോ ആളുകളുടെയും ധർമ്മം. അത് ശരിയായ അറിവായിരിക്കും വേണം, തെറ്റ് പറയാൻ പാടില്ല എന്നാണ്. എന്തായാലും ഈ അറിവിനെ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. ഹരേ കൃഷ്ണ.